Hello friends, welcome back to PSC VIBE. PSC വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് PSCയുടെ ഷുവർ ടോപ്പിക്കായിട്ടുള്ള അന്താരാഷ്ട്ര സംഘടനകളും അതിന്റെ ആസ്ഥാനങ്ങളുമാണ്. ഏത് PSC പരീക്ഷ എടുത്ത് നോക്കിയാലും ഏതെങ്കിലും ഒരു അന്താരാഷ്ട്ര സംഘടനയും അതിന്റെ ആസ്ഥാനം ചോദിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും PSC റിപ്പീറ്റായിട്ട് ചോദിക്കുന്നതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ നോക്കാം, ഇമ്പോർട്ടന്റ് ആണ്. ആദ്യത്തേത് ഐക്യരാഷ്ട്രസഭ, യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ uno. UNOയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ന്യൂയോർക്കിലെ മാൻഹട്ടനാണ് ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം. ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചത് 1945 ആണ്. ഓക്കെ, അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്, ന്യൂയോർക്കിലെ മാൻഹട്ടൻ. ഓക്കെ, അടുത്തത് UN ലൈബ്രറിയുടെ ആസ്ഥാനം. UN ലൈബ്രറിയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. UN ലൈബ്രറിയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. ഇനി UN യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ടോക്കിയോയാണ്. UN യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ടോക്കിയോ. ഇനി UN സമാധാന സർവകലാശാലയുടെ ആസ്ഥാനം കോസ്റ്റോറിക്കയാണ്. UN യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ടോക്കിയോ, UN സമാധാന സർവകലാശാലയുടെ ആസ്ഥാനം കോസ്റ്റോറിക്കയാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. UNOയുടെ ആസ്ഥാനം ന്യൂയോർക്കിലെ മാൻഹട്ടനാണ്. UN ലൈബ്രറിയുടെ ആസ്ഥാനം ന്യൂയോർക്ക്, UN യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ടോക്കിയോ, UN സമാധാന സർവകലാശാലയുടെ ആസ്ഥാനം കോസ്റ്റോറിക്ക. ഓക്കെ, അടുത്തത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം. റിപ്പീറ്റിംഗ് ആണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം നെതർലൻഡ്സിലെ ഹേഗാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം നെതർലൻഡ്സിലെ ഹേഗാണ്. അതേപോലെ രാസായുധ നിരോധന സംഘടന OPCW, രാസായുധ നിരോധന സംഘടന OPCW, Organisation of Prohibition of Chemical Weapons, അതിന്റെ ആസ്ഥാനവും ഹേഗ് തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണം, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗാണ്. അതേപോലെ രാസായുധ നിരോധന സംഘടനയുടെ ആസ്ഥാനം നെതർലൻഡ്സിലെ ഹേഗാണ്. ഓക്കെ, അടുത്തത് യൂണിസെഫ്. യൂണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. യൂണിസെഫിന്റെ ആസ്ഥാനം UNOയുടെ ആസ്ഥാനമൊക്കെ ന്യൂയോർക്കാണ്. അതേപോലെ UNDPയുടെ ആസ്ഥാനവും ന്യൂയോർക്കാണ്. യൂണിസെഫിന്റെയും അതേപോലെ UNDPയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം നെതർലൻഡ്സിലെ ഹേഗാണ്. രാസായുധ നിരോധന സംഘടനയുടെ ആസ്ഥാനം ഹേഗാണ്. യൂണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്ക്, UNDPയുടെ ആസ്ഥാനവും ന്യൂയോർക്ക്. ഓക്കെ, അടുത്തത് വേൾഡ് ബാങ്ക്. വേൾഡ് ബാങ്ക് നിലവിൽ വന്ന വർഷം 1945 ആണ്. വേൾഡ് ബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ DC. അതേപോലെ IMFന്റെ ആസ്ഥാനവും വാഷിങ്ടൺ DC. രണ്ടും കൂടെ ചേർത്ത് വെച്ച് പഠിച്ചാൽ മതി. വേൾഡ് ബാങ്കും അതേപോലെ IMFും, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. വേൾഡ് ബാങ്കും IMFന്റെയും ആസ്ഥാനം വാഷിങ്ടൺ DC. ഇത് മാറി മാറി ചോദിക്കാറുള്ളതാണ്, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് യുനെസ്കോ. അതും റിപ്പീറ്റിംഗ് ആണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ്. യുനെസ്കോ നിലവിൽ വന്ന വർഷം 1945 ആണ്. ഓക്കെ, യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? പാരീസാണ്. ഇനി അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസി, അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയാണ്. ആസ്ട്രിയയിലെ വിയന്നയാണ് അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസിയുടെ ആസ്ഥാനം. അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്ന. അതേപോലെ ഒപ്പെക്കിന്റെ ആസ്ഥാനവും വിയന്നയാണ്. 1960-ൽ നിലവിൽ വന്ന OPEC, Organisation of Petroleum Exporting Countries, ഒപ്പെക്കിന്റെ ആസ്ഥാനവും വിയന്നയാണ്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. വേൾഡ് ബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ DC, IMFന്റെ ആസ്ഥാനവും വാഷിങ്ടൺ DC. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ്. അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസിയുടെയും ഒപ്പെക്കിന്റെയും ആസ്ഥാനം വിയന്ന. ഓക്കെ, അടുത്തത് നാറ്റോ. നാറ്റോ എപ്പോഴും ചോദിക്കുന്നതാണ്. NATO, North Atlantic Treaty Organisation, നിലവിൽ വന്ന വർഷം 1949ആണ്. അതും ചോദിക്കാറുണ്ട്, നിലവിൽ വന്ന വർഷം. നാറ്റോ നിലവിൽ വന്നത് 1949ആണ്. നാറ്റോയുടെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ് ആണ്. നാറ്റോയുടെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ്. ഇനി സീറ്റോയുടെ ആസ്ഥാനം. സീറ്റോയുടെ ആസ്ഥാനം ബാങ്കോക്കാണ്. നാറ്റോ ബ്രസൽസ്, സീറ്റോ ബാങ്കോക്ക്. ഇനി ICCയുടെ ആസ്ഥാനം, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ, ICCയുടെ ആസ്ഥാനം ദുബായ് ആണ്. ICCയുടെ ആസ്ഥാനം ദുബായ്. അടുത്തത് ഫിഫ. ഫിഫയുടെ ആസ്ഥാനം സൂറിച്ചാണ്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചാണ് ഫിഫയുടെ ആസ്ഥാനം. ഫിഫയുടെ ആസ്ഥാനം സൂറിച്ച്. അടുത്തത് ഭക്ഷ്യ കാർഷിക സംഘടന. അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ഭക്ഷ്യ കാർഷിക സംഘടന, FAO, Food and Agricultural Organisation. ഭക്ഷ്യ കാർഷിക സംഘടനയുടെ ആസ്ഥാനം ഇറ്റലിയിലെ റോമാണ്. ഭക്ഷ്യ കാർഷിക സംഘടനയുടെ ആസ്ഥാനം റോം. അടുത്തത് ഇന്റർപോൾ. ഇന്റർപോളിന്റെ ആസ്ഥാനം ലിയോൺ ആണ്. ഇന്റർപോളിന്റെ ആസ്ഥാനം ലിയോൺ. ഒന്നുകൂടി നോക്കാം. നാറ്റോ നിലവിൽ വന്ന വർഷം 1949ആണ്. ബ്രസൽസ് ആണ് ആസ്ഥാനം. സീറ്റോ ആസ്ഥാനം ബാങ്കോക്ക്. ICCയുടെ ആസ്ഥാനം ദുബായ്. ഫിഫയുടെ ആസ്ഥാനം സൂറിച്ച്. FAO ഭക്ഷ്യ കാർഷിക സംഘടനയുടെ ആസ്ഥാനം റോം. ഇന്റർപോളിന്റെ ആസ്ഥാനം ലിയോൺ. ഓക്കെ, അടുത്തത് റെഡ് ക്രോസ്. റെഡ് ക്രോസിന്റെ ആസ്ഥാനം ജനീവയാണ്. റെഡ് ക്രോസിന്റെ ആസ്ഥാനം ജനീവ. അതേപോലെ World Trade Organisation, World Trade Organisation, WTO, ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനവും ജനീവയാണ്. ലോക വ്യാപാര സംഘടന എപ്പോഴും ചോദിക്കാറുണ്ട്. WTO. WTOയുടെ നിലവിൽ വന്ന വർഷവും സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. 1995ആണ്. 1995-ൽ നിലവിൽ വന്ന WTOയുടെ ആസ്ഥാനം ജനീവയാണ്. അതേപോലെ ILO, International Labour Organisation, അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന, ILO, international labour ഓർഗനൈസേഷന്റെ ആസ്ഥാനവും ജനീവയാണ്. അപ്പോൾ റെഡ് ക്രോസിന്റെ ആസ്ഥാനം, WTOയുടെ ആസ്ഥാനം, അതേപോലെ ILO, ഇതിന്റെയൊക്കെ ആസ്ഥാനം ജനീവയാണ്. ഓക്കെ, ഇനി ലോക സാമ്പത്തിക ഫോറത്തിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ്. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ലോക സാമ്പത്തിക ഫോറം, വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആസ്ഥാനം ദാവോസ് ആണ്. അടുത്തത് ആഫ്രിക്കൻ യൂണിയൻ. ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം ആഡിസ് അബാബയാണ്. എത്യോപ്യയിലെ ആഡിസ് അബാബയാണ് ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം. അടുത്തത് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക്, ADBയുടെ ആസ്ഥാനം ഫിലിപ്പൈൻസ് ആണ്. ADBയുടെ ആസ്ഥാനം ഫിലിപ്പൈൻസിലെ മനിലയാണ്. ADBയുടെ ആസ്ഥാനം ഫിലിപ്പൈൻസ്. ഓക്കെ.
അപ്പോൾ ഒന്നുകൂടി നോക്കാം. റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം ജനീവ, WTO world trade ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം ജനീവ, ILOയുടെ ആസ്ഥാനവും ജനീവ. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ആസ്ഥാനം ദാവോസ്, ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം ആഡിസ് അബബ, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ഫിലിപ്പൈൻസ്. ഓക്കെ, അടുത്തത് സാർക്ക്. സാർക്ക് നിലവിൽ വന്ന വർഷം ചോദിക്കാറുള്ളതാണ്, 1985ആണ്. സാർക്ക് നിലവിൽ വന്ന വർഷം 1985ആണ്. സാർക്കിൻ്റെ ആസ്ഥാനം നേപ്പാളിലെ കാഠ്മണ്ഡു ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. സാർക്കിൻ്റെ ആസ്ഥാനം കാഠ്മണ്ഡു. അടുത്തത് ആസിയാൻ. ആസിയാൻ്റെ ആസ്ഥാനം ജക്കാർത്തയാണ്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ് ആസിയാൻ്റെ ആസ്ഥാനം. വർഷവും ചോദിക്കാറുണ്ട്. 1967-ലാണ് നിലവിൽ വന്നത്. ആസിയാൻ നിലവിൽ വന്നത് 1967. ആസിയാൻ്റെ ആസ്ഥാനം ജക്കാർത്ത. അടുത്തത് WHO, world health organisation, ലോകാരോഗ്യ സംഘടന. അതും റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ലോകാരോഗ്യ സംഘടന നിലവിൽ വന്ന വർഷം 1948ആണ്. ഓക്കെ, WHOയുടെ ആസ്ഥാനം ജനീവ. അടുത്തത് കോമൺവെൽത്ത്. കോമൺവെൽത്തിൻ്റെ ആസ്ഥാനം ലണ്ടനാണ്. കോമൺവെൽത്തിൻ്റെ ആസ്ഥാനം ലണ്ടൻ. ഒന്നുകൂടി നോക്കാം. സാർക്കിൻ്റെ ആസ്ഥാനം കാഠ്മണ്ഡു, ആസിയാൻ്റെ ആസ്ഥാനം ജക്കാർത്ത, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHOയുടെ ആസ്ഥാനം ജനീവ, കോമൺവെൽത്തിൻ്റെ ആസ്ഥാനം ലണ്ടൻ. ഓക്കെ, അടുത്തത് ആംനസ്റ്റി ഇന്റർനാഷണൽ. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം ലണ്ടനാണ്. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനവും കോമൺവെൽത്തിൻ്റെ ആസ്ഥാനവും ലണ്ടനാണ്. അടുത്തത് വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്. അതിൻ്റെ ആസ്ഥാനം ഗ്ലാൻഡാണ്. സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡാണ് World Wild Life Fund, WWF. WWFൻ്റെ ആസ്ഥാനം ഗ്ലാൻഡാണ്. അതേപോലെ IUCNൻ്റെ ആസ്ഥാനവും ഗ്ലാൻഡാണ്. International Union of Conservation of Nature, IUCNൻ്റെ ആസ്ഥാനവും WWFൻ്റെ ആസ്ഥാനം ഗ്ലാൻഡാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അന്താരാഷ്ട്ര സംഘടനകളും അതിൻ്റെ ആസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. റിപ്പീറ്റിംഗ് ആയിട്ട് ചോദിക്കുന്നത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒന്നല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ ഷുവറാണ്. അപ്പോൾ മസ്റ്റായിട്ട് പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളൂ. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.